ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആറാട്ടെഴുന്നള്ളത്ത് ഘോഷയാത്ര നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആറാട്ടെഴുന്നള്ളത്ത് ഘോഷയാത്ര നടന്നു. ക്ഷേത്രത്തിൽ പതിനാറ് ദിവസങ്ങളിലായിട്ടുള്ള മഹോത്സവത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ധ്വജപ്രതിഷ്ഠാ കർമ്മവും മഹോത്സവവും നടന്നത്. സമാപന ദിനത്തിൽ ആറാട്ട് ചടങ്ങിനും ആറാട്ട് സദ്യയ്ക്കും നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.